എന്നെ ഭയങ്കര കടി. ഇത് കൂട്ടീന്ന് ചാടിപ്പോയതാ. നോക്കി എങ്ങനെ ചാടിയെന്ന് അറിയത്തില്ല, ഇതിൽ ചാടിയെന്നും അറിയത്തില്ല. ഞാൻ വിറകെടുക്കാൻ വന്നപ്പോൾ ഇതിൽ ഇങ്ങനെ പാറി കളിക്കുന്നു. കാക്ക കൊണ്ടുപോകാതിരുന്ന നിന്റെ ഭാഗ്യം, ആയുസുണ്ട്. ഇതിലാ പോയി, എതിലേ നീ ചാടിയത്? കൂട്ടിലിടട്ടെ. എന്നെ ഭയങ്കര കൊത്തല, എന്റെ പൊന്നോ. പിടിച്ചപ്പം മുതൽ തെരു തെരെ കൊത്തുക, കടിച്ചു പറിക്കുക. അല്ലാതെ ഇതിലെ ചാടിപ്പോയി. അതാ എനിക്ക് മേളിൽ കയറിയിരിക്കുന്നുണ്ടോ കുഞ്ഞ്? കണ്ടോ മേളിലിരിക്കുന്ന അത് കുഞ്ഞാ ഇതിന്റെ കൂടെയുള്ള. മാച്ചുവിനെ അഴിച്ചു വിടാൻ ലേറ്റായി, ഞാൻ മറന്നുപോയി. മറന്നു പോയത് ഒരു കണക്കിന് നന്നായി കേട്ടാ. ഫസ്റ്റിലേ ഞാൻ 7:30 ആകുമ്പോൾ അഴിച്ചു വിടുന്നായിരുന്നു. അന്നേരം അഴിച്ചു വിട്ടായിരുന്നേ കിളീനെ പിടിച്ചു തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് സച്ചുവിനെ വിട്ടിട്ട് വിടാമെന്ന് വിചാരിച്ചു. സച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവന്റെ കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോൾ ഇന്ന് പതിവില്ലാണ്ട് ഞാൻ വിറകെടുക്കാൻ വേണ്ടി അടുക്കള വശത്ത് ഇറങ്ങി. അന്നേരമാണ് കിളി അതിൽ പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ ഇവനെ അഴിച്ചു വിട്ടിരുന്നെങ്കിൽ ഞാൻ കിളീനെ കാണൂലായിരുന്നു. ഇവൻ ഓടിച്ചെന്ന് അതിനെ പിടിക്കുകയും ചെയ്തേനെയായിരുന്നു. അപ്പം ഞാനിന്ന് മറന്നു പോയതും നല്ലതിന്. കിളിക്ക് ആയുസുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എങ്ങോട്ടാ പോണേന്ന് ചോദിക്കടാ, ചോയ്ക്ക്. എങ്ങോട്ടാ പോണേന്ന് ചോയ്ക്ക്, ചോയ്ക്ക്. പോയി. സച്ചുവിനെ വിടാൻ പോയതാടാ, ഇപ്പോൾ വരും. സച്ചുവിനെ കയറ്റി വിടാൻ പോയതാ, ഇപ്പോൾ വരൂട്ടാ. മാത്തോ.
മഴ പെയ്യുന്നു. മാത്തുത അവിടെ നോക്കി കിടക്കുന്നു. മച്ചു, മഴ പെയ്തോണ്ട് അവന്റെ ചൂട് കുറച്ച് കുറഞ്ഞു. മച്ചുട്ടാ, മച്ചുക്കുട്ടാ, മഴ പെയ്യുന്നതിന് മുന്നേ അഴിച്ചു വിട്ട് ഇപ്പൊ കൂട്ടി കയറ്റിയതാ. മാത്തു ലൈറ്റ് നോക്കി കിടക്കും കേട്ടോ, ഇങ്ങനെ മിന്നുന്നേ. അവനത് തന്നെ നോക്കി കിടക്കുക.